എല്ലാവരെയും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയത്തിന്റെ രണ്ടാം ഭാഗമാണ്. വളരെ ശ്രദ്ധിച്ചു കേൾക്കുക. ഞാൻ ഇവന്റെ ഈ ക്ലിപ്പ് എൻ്റെ ഓരോ വീഡിയോന്റെ മുന്നിൽ ഇട്ടുകൊണ്ടായിരിക്കും സംസാരിക്കുക. നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോഴാണ് നമുക്ക് എന്ത് വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത് എന്ന് മനസ്സിലാവുകയുള്ളൂ. ഇവൻ ചോദിക്കുന്ന ചോദ്യം പ്രത്യേകം ശ്രദ്ധിക്കുക.
മനുഷ്യനല്ല എന്ന സൂചനകൾ വളരെ വ്യക്തമായി ഖുർആനിൽ പലയിടത്തായിട്ടുണ്ട്. ഖുർആനിൽ എവിടെയെങ്കിലും ആദം നബി ആദ്യത്തെ മനുഷ്യനാണ് എന്ന് പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ ചരിത്ര
ഖുർആനിൽ എവിടെയെങ്കിലും ആദം നബി ആദ്യത്തെ മനുഷ്യനാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? ചരിത്രത്തിൽ എവിടെയെങ്കിലും ആദം നബി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഒന്നുകൂടി കേട്ടോ.
ഖുർആനിൽ എവിടെയെങ്കിലും ആദം നബി ആദ്യത്തെ മനുഷ്യനാണ് എന്ന് പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ ചരിത്രത്തിൽ ഒരൊറ്റ ആദമേ ഉണ്ടായിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഖുർആനിൽ ഒരിടത്തും അങ്ങനെ പറഞ്ഞിട്ടില്ല. എന്ന് മാത്രമല്ല, ആദം നബി
ഖുർആനിൽ അങ്ങനെ എവിടെയും പറഞ്ഞിട്ടില്ല എന്നാണ് വളരെ കൃത്യമായി പച്ച കള്ളം പറഞ്ഞിട്ടുള്ളത്. അപ്പം അത് നമ്മൾ അതിനുള്ള മറുപടി വീഡിയോ ആണിത്. നിങ്ങൾ മുഴുവൻ കേൾക്കാൻ വേണ്ടി ശ്രമിക്കുക. ഒരു ക്ലിപ്പ് കൂടി കേട്ടോളൂ. ഇനി അത് സ്ഥാപിക്കാൻ വേണ്ടി ഇവനൊരു ആയത്ത് ഓതുന്നുണ്ട്. ഏത്? ആദം നബി ആദ്യത്തെ മനുഷ്യനല്ല എന്ന് പറയാനും ഭൂമിയിൽ തെരഞ്ഞെടുക്കപ്പെട്ടവനാണ് എന്ന് പറയാനും ഇവൻ ആലി ഇമ്രാനിലെ 33-ാമത്തെ വചനമാണ് ഓതുന്നത്. അതും കേൾക്കും.
ആയത്തിൽ അല്ലാഹു പറയുന്നു, ഇന്നല്ലാഹ അസ്തഫാ ആദമ, ആദമിനെ അല്ലാഹു തിരഞ്ഞെടുത്തു. ഖുർആനിൽ 33-ാമത്തെ ആയത്തിൽ അല്ലാഹു പറയുന്നു, ഇന്നല്ലാഹ അസ്തഫാ ആദമ, ആദമിനെ അല്ലാഹു തിരഞ്ഞെടുത്തു. തിരഞ്ഞെടുത്തു എന്ന് പറയണമെങ്കിൽ ഒന്നിൽ കൂടുതൽ ആളുകൾ ഉണ്ടാകണം. അപ്പോഴേ ഇസ്തഫ എന്നുള്ള വാക്ക് പറ്റുള്ളൂ. ഇബ്രാഹിം നബിയെ കുറിച്ച് പറയുന്നിടത്ത്, മൂസാ നബിയെ കുറിച്ച് പറയുന്നിടത്തൊക്കെ ഇസ്തഫ എന്ന് പറയുന്നുണ്ട്. ഇന്നല്ലാഹ അസ്തഫാ ആദമ വനൂഹൻ വആല ഇബ്രാഹീമ വആല ഇംറാന അലൽ ആലമീൻ. ഇസ്തഫ എന്ന പദം ഒറ്റ ഒന്നാണെങ്കിൽ അവിടെ തെരഞ്ഞെടുപ്പില്ല. തെരഞ്ഞെടുക്കണമെങ്കിൽ ഒന്നിൽ കൂടുതൽ ഉണ്ടാകണം. ഇസ്തഫ എന്ന പദം ശരിയാകണമെങ്കിൽ ഇന്നല്ലാഹ അസ്തഫ, അല്ലാഹു തെരഞ്ഞെടുത്തു, ആദമ, ആദമിനെ തെരഞ്ഞെടുത്തു, ഇവിടെ തെരഞ്ഞെടുത്തു, അവിടെയുള്ള മനുഷ്യവംശത്തിൽ നിന്ന് തെരഞ്ഞെടുത്തു ആദമിനെ, ആദമിന്റെ ഇണയെയും തെരഞ്ഞെടുത്തു. ഹവ്വയെ ഭാര്യയിൽ നിന്ന് പഠിച്ചതല്ല, അവിടെ ഉള്ളവർ.
അപ്പൊ വളരെ കൃത്യമായി നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഒന്നിവൻ പരിശുദ്ധ ഖുർആനില് ആദമുണ്ടോ എന്ന് ചോദിച്ചു, പരിശുദ്ധ പറഞ്ഞിക്കണോ ചോദിച്ചു. പിന്നെ ലോകത്ത് വേറെ ആദമില്ലേ എന്ന് ചോദിച്ചു. പിന്നെ ചോദിക്കുന്നത്, പിന്നെ പറയുന്നത് എന്താണ്? വാചാലനാണ്. എന്നിട്ട് ഇപ്പൊ ഒരു ആയത്തോതാണ് ആലി ഇമ്രാനിലെ 33-ാമത്തെ വചനം ഓതിക്കൊണ്ട് വീണ്ടും അവൻ സ്ഥാപിക്കുകയാണ്, ഭൂമിയിൽ നിന്നാണ് മനുഷ്യരെ തെരഞ്ഞെടുത്തത്, അതെ ആദമിനെ തെരഞ്ഞെടുത്തത്. കൃത്യമായിട്ട് കേട്ടല്ലോ. കേൾക്കാത്തവർ വീണ്ടും നിങ്ങൾ കേൾക്കുക. കേട്ടതിന് ശേഷം മുഴുവൻ വീഡിയോ നമ്മൾ തുടക്കം മുതൽ ഒരാൾക്ക് എങ്ങനെ മനസ്സിലാകണമെന്ന രീതിയിലാണ് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു എനിക്ക് പറയാനും നിങ്ങൾക്കത് മനസ്സിലാകാനും മറ്റുള്ളവർക്ക് മനസ്സിലാകാനും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് സമർപ്പിക്കുന്നു.
ബഹുമാനമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മൾ പറഞ്ഞുകൊണ്ട് വന്നിരിക്കുന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഈ ഭൂമിയിൽ നിന്നാണ് തെരഞ്ഞെടുത്തത് എന്ന് മുസ്തഫ പറയുന്ന ഈ കളവായ സംഗതി ശരിയല്ല. യഥാർത്ഥത്തിൽ ഇങ്ങനെയാണ്, പരിശുദ്ധ ഖുർആനിൽ ഉണ്ട്. അവൻ ചോദിക്കുന്നത് പരിശുദ്ധ ഖുർആനിൽ ഉണ്ടോ എന്നാണ്. അപ്പൊ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ സംശയം ജനിപ്പിക്കുക മാത്രമല്ല, ഇല്ല എന്ന് അവൻ തന്നെ സമർത്ഥിക്കുകയും ചെയ്യുന്നു. അപ്പോൾ മുസ്ലിങ്ങളുടെ ഇടയിൽ തന്നെ ആദ്യം സംശയമുണ്ടാകണം, പരിശുദ്ധ ഖുർആനിൽ ആദമിനെ കുറിച്ച് പറഞ്ഞിട്ടേയില്ല. അത് മാത്രമല്ല, ആദ്യത്തെ സൃഷ്ടി ആദമല്ല എന്ന് സ്ഥാപിക്കുകയും ചെയ്യാണ്. ആദ്യം ചോദിക്കുകയാണ്, എന്നിട്ട് സ്ഥാപിക്കുകയാണ്. ഇത് രണ്ടും നിങ്ങൾ കേട്ടു, ഇത് ഞാൻ വെറുതെ നുണ പറയല്ല. അതുകൊണ്ടാണ് ഞാൻ മുൻകൂറായിട്ട് ഇവന്റെ ക്ലിപ്പ് ഇട്ടുകൊണ്ട് തന്നെ സംസാരിക്കുന്നത്. അപ്പോഴാണ് ആദ്യമായിട്ട് കേൾക്കുന്നവരായാലും ഇത് കേട്ടുകൊണ്ട് വരുന്ന ആളുകളായാലും അവർക്ക് മനസ്സിലാകുകയുള്ളൂ ഈ മനുഷ്യൻ ചെയ്ത തെറ്റ്. പരിശുദ്ധ ഖുർആനിൽ ഉള്ളൊരു സംഗതിനെ ഇല്ല എന്ന് പറയുകയും എന്നിട്ട് മുസ്ലിങ്ങളുടെ ഇടയിൽ തന്നെ ആദ്യം ഇതിനെ വസ്വാസ് ഉണ്ടാക്കുകയും അവരെ തന്നെ ഇസ്ലാമിൽ നിന്ന് തെറ്റിച്ച് കളയുക. കാരണം വിശ്വാസത്തിൽ നിന്ന് തെറ്റിച്ചു പോയാൽ പരിശുദ്ധ ഖുർആനിൽ ഉള്ളത് ഇല്ല എന്ന് വിശ്വസിച്ചാൽ അവൻ മുസ്ലിമേ അല്ലല്ലോ. ഇതിന്റെ ഗൗരവം നമ്മൾ മനസ്സിലാക്കേണ്ട സഹോദരന്മാരെ, സഹോദരിമാരെ. ഇതിൽ നമ്മൾ മുജാഹിദിനെയോ സുന്നിനെയോ ജമാഅത്തിനെയോ ഒന്നും തരേണ്ട. മുസ്ലിം സൊസൈറ്റി എങ്ങനെയാണ് പരിശുദ്ധ ഖുർആനിനെ മനസ്സിലാക്കുന്നത്? മുസ്ലിം സൊസൈറ്റി എങ്ങനെയാണ് ഇസ്ലാം സ്വീകരിച്ചത്? എന്തുകൊണ്ടാണ് പ്രവാചകനെ മുസ്ലിം സമൂഹം പിൻപറ്റുന്നത്? എല്ലാ കാര്യവും അറിയൽ അത്യാവശ്യമാണ്. അതുകൊണ്ടാണ് ഇതിനെ ഇങ്ങനെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തെരഞ്ഞെടുത്തത് എങ്ങനെയാണ് എന്ന് നമുക്ക് മനസ്സിലായി. ചുരുങ്ങിയ രീതിയിലാണ് പറഞ്ഞത്. നബിന്റെ ചരിത്രം നമുക്ക് വേറെ ഇൻഷാ അല്ലാഹ് പറയാണ്ട് നമ്മൾ പറയും. സമയം കിട്ടിയാലും ആയുസുണ്ടെങ്കിലും ഞാൻ പറയും. കാരണം ഞാനത് ഇങ്ങനെയുള്ള മനുഷ്യന്മാരുടെ നമ്മളൊക്കെ കേൾക്കുമ്പോൾ അതിനെ മൗനമായിട്ടിരുന്നാൽ വളരെ അപകടമാണ്. ഒന്നുമില്ലെങ്കിൽ നമ്മൾ നമ്മുടെ സൃഷ്ടാവിനോട് മറുപടി പറയണം. നിനക്ക് തന്ന അറിവ് നീ എന്തിനുപയോഗിച്ചു? നിനക്ക് പൈസ നീ എവിടുന്ന് സമ്പാദിച്ചു? അത് നീ എങ്ങനെ ചെലവാക്കി? നിനക്കൊരു ജീവിതം തന്നിരുന്നു, നിനക്കൊരു യൗവനം തന്നിരുന്നു, അത് നീ എങ്ങനെയാണ് ഈ ഭൂമിയിൽ ചെലവാക്കിയത് എന്നീ മൂന്ന് കാര്യത്തിനുള്ള കൃത്യമായ മറുപടി അള്ളാഹുവിന്റെ മുന്നിൽ നമ്മളെ നിർത്തിക്കൊണ്ടിട്ട് ചോദ്യങ്ങൾ ചോദിക്കും.
അത് എന്നോട് മാത്രമല്ല, കേൾക്കണ നിങ്ങളോടും ചോദിക്കും. ഈ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും അള്ളാഹു വിചാരണ ചെയ്യും. അതാണ് വിചാരണ, അതാണ് പരലോകത്തെ വിചാരണ. എന്താണ് വിചാരണ? ഒരു മനുഷ്യനെ ഭൂമിയിൽ അള്ളാഹു അയക്കുന്നു. ആ ഭൂമിയിൽ നമ്മൾ പിറന്നു വീഴുന്നു. പിറന്നു വീണതിന് ശേഷം നമ്മൾ വമ്പ സമ്പന്നമുള്ളവനാവും, ഭയങ്കര പൈസക്കാരനാവും, ആരോഗ്യമുള്ളവനാകും, ശക്തിയുള്ളവനാകും. ഇങ്ങനെയുള്ള ധാരാളം ആളുകളെ നമ്മൾ കാണാറുമുണ്ട്. അങ്ങനെയെല്ലാം തന്നിട്ടാണ് അള്ളാഹു തആല ഈ മനുഷ്യനെ പരീക്ഷിക്കുന്നത്. ആ പരീക്ഷണം ഇൻഷാ അള്ളാഹ് നമ്മളെ വിഷയത്തേക്ക് വരുന്നത് കൊണ്ട് ഞാൻ ഇപ്പോൾ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ആദ്യമായിട്ട് അള്ളാഹു പ്രവാചകന് നുബുവത്ത് കൊടുക്കുകയാണ്, പ്രവാചകന് സന്ദേശം എത്തിക്കുകയാണ്, പ്രവാചകനെ പ്രവാചകനായി തെരഞ്ഞെടുക്കുകയാണ്. അപ്പോൾ കൊടുക്കുന്ന ചില ഉപദേശങ്ങൾ പരിശുദ്ധ ഖുർആനിന്റെ വചനങ്ങളായി അത് എന്ത് ചെയ്യുന്നു? പരിശുദ്ധ ഖുർആനിൽ രേഖപ്പെടുത്തുന്നു. ആദ്യമായിട്ട് ഈ ഭൂമിയിൽ അള്ളാഹു ജിബ്രീൽ എന്ന മലക്ക് മുഖാന്തരം പ്രവാചകന് കൊടുക്കുന്ന വഹി സന്ദേശം എന്താണ്? അതാണ് നമ്മൾ മനസ്സിലാക്കി പോരുന്നത്. അപ്പോഴാണ് ഖുർആനിന്റെ മഹത്വം മനസ്സിലാവുകയുള്ളൂ. അങ്ങനെ അന്താധുന്തമായി അങ്ങനെ എങ്ങനെയെല്ലാം വിശ്വസിക്കണം എന്നല്ല അള്ളാഹ് പറയുന്നത്. മനുഷ്യനോട് പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിനെ നിങ്ങൾ എങ്ങനെ വിശ്വസിക്കണം എന്നുള്ള രീതി പഠിപ്പിച്ചിരുന്നു. നിങ്ങൾ എന്താ പറയുന്നത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, സൃഷ്ടിച്ചവനായ നിന്റെ രക്ഷിതാവിന്റെ നാമത്തിൽ വായിക്കുക. അപ്പം സൃഷ്ടിച്ചവനായ, അപ്പൊ എന്താണ് ഈ ഭൂമി സൃഷ്ടിച്ചവൻ, മരങ്ങളെ സൃഷ്ടിച്ചവൻ, ആകാശത്തെ സൃഷ്ടിച്ചവൻ, കടൽ സൃഷ്ടിച്ചവൻ, ആണിനെ സൃഷ്ടിച്ചവൻ, പെണ്ണിനെ സൃഷ്ടിച്ചവൻ, മനുഷ്യരെ സൃഷ്ടിച്ചവൻ, ജന്തുജാലങ്ങളെ സൃഷ്ടിച്ചവൻ, ഇങ്ങനെ എല്ലാ സംഗതിനെയും സൃഷ്ടിച്ചവനായ സൃഷ്ടാവിനെ നീ ആരാധിക്കുക. സൃഷ്ടിച്ചവനായ നിന്റെ രക്ഷിതാവിന്റെ നാമത്തിൽ നീ വായിക്കുക. ആ നാമത്തിൽ വായിക്കുമ്പോൾ ആ സൃഷ്ടാവിനെ കുറിച്ച് നീ അറിയുക, പഠിക്കുക, മനസ്സിലാക്കുക. ഇങ്ങനെ വന്ന സന്ദർഭത്തിൽ സൃഷ്ടാവുണ്ടോ എന്നൊരു ചോദ്യം പല ആൾക്കാരും ചോദിക്കാറുണ്ട്. സുഹൃത്തുക്കളിൽ നിരീശ്വരവാദികളായ യുക്തിവാദികളായ ധാരാളം ആളുകളുണ്ട്, അവർ ചോദിക്കാറുണ്ട്. അതും കൂടി ഞാൻ ഈ വിഷയത്തിൽ പറയണം. നിങ്ങൾ പാട്ടുകാരനായ ജമീലിനെ നിങ്ങൾക്കറിയാം. ഞാൻ ദൃക്സാക്ഷിയും എൻ്റെ ചെവി കൊണ്ട് കേട്ടതും ഞാൻ അദ്ദേഹത്തിന് ഈ പിന്നെ നിങ്ങൾ പള്ളിയിലൊക്കെ വരണം, വയസ്സായി വരികയല്ലേ, ഇങ്ങനെ ജീവിതത്തിൻ്റെ ഒരു കാര്യമല്ലേ എന്നൊക്കെ മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി ഞാനും എൻ്റെ സുഹൃത്തുക്കളും അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി. എൻ്റെ തൊട്ടടുത്താണ് വീട്. അദ്ദേഹത്തിൻ്റെ എൻ്റെ സുഹൃത്തിന്റെ അളിയനും കൂടിയാണ് അദ്ദേഹം.
എന്തിനെങ്ങനെ പറയണെന്ന് വെച്ചാൽ ഇത് അറിയൽ ആവശ്യമാണ് മനുഷ്യന്. അദ്ദേഹം നല്ലൊരു നിരീശ്വരവാദി ആയിരുന്നു. അപ്പൊ അദ്ദേഹത്തിനോട് ഇങ്ങനെ പറയാണ്, നിങ്ങൾ ഇങ്ങനെ കഴിഞ്ഞാൽ ആയാൽ മതിയോ? കാരണം നല്ല പരിചയമുള്ള ആളാണ് കേട്ടോ, പരിചയമില്ലാത്ത ആളൊന്നുമല്ല. അപ്പോൾ അടുത്തന്നെയാണ് ഞങ്ങളെ പള്ളി, പള്ളിനോട് അടുത്താണ്, പള്ളിക്ക് വരണം എന്നൊക്കെ പറയാനാണ് പോണത്. അപ്പൊ അദ്ദേഹം വളരെ നല്ലൊരു മനുഷ്യനാണ്, നല്ല മനുഷ്യനാണ്. ഇവരെ ഈ ആരിഫ് ഹുസൈനെ പോലെ മറ്റുള്ള വാദിയും ഇങ്ങനെ പളവളാറിയാണ്ടൊന്നും മനുഷ്യനെ ഇതാക്കൂല. അദ്ദേഹത്തിന്റെ വിശ്വാസം അദ്ദേഹം പറയും. അപ്പൊ അദ്ദേഹത്തിനോട് പറയും, നിങ്ങൾ ഇങ്ങനെ വരണം, പള്ളിയിലൊക്കെ വരണം, നിങ്ങൾക്ക് മാറണം, ചിന്തിക്കണം എന്ന് നമ്മൾ ദൈവത്തെ നടത്തുകയാണ്. അപ്പൊ അദ്ദേഹം കേൾക്കുകയാണ് എന്തൊക്കെയുണ്ട്. അപ്പൊ അദ്ദേഹം ആദ്യം പറഞ്ഞു, ഞങ്ങള് ഉസ്മാൻ ഡോക്ടർ ഞങ്ങളൊക്കെ ഇങ്ങനെ ചായ കുടിക്കാൻ ഇങ്ങനെ ഇരിക്കുക, അവർക്കൊരു ഗെയിങ് ഉണ്ട് ഉസ്മാൻ ഡോക്ടർക്ക് ഇവർക്കൊക്കെ, കാരണം അവരൊക്കെ നിരീശ്വരവാദികളാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഉസ്മാൻ ഡോക്ടർ പണ്ഡിതനായിട്ടാണ് മരിച്ചത്. പക്ഷെ അദ്ദേഹത്തിന്റെ തുടക്കമൊക്കെ ഞങ്ങളെ സമയത്ത് അദ്ദേഹം പറയാണ്, ഞങ്ങളെ സമയത്ത് അദ്ദേഹം എന്ത് ചെയ്യും, ഒരു വരക്കും, വരച്ചുകാണ്ടൊരു രൂപം വരക്കും, രൂപം വരച്ചുകാണ്ട് കളിയാക്കുകയാണ്. എങ്ങനെ ഇസ്ലാം മതത്തിനെ കളിയാക്കുകയാണ്, അള്ളാഹുവിനെ കളിയാക്കുകയാണ്. എങ്ങനെ കയ്യ് മായ്ക്കും, എന്നിട്ട് കൈയില്ല എന്ന് പറയും, എന്നിട്ട് കാല് മായ്ക്കും, എന്നിട്ട് അങ്ങനെ ഓരോന്നോരോന്ന് മായ്ച്ചിട്ട് തലയും മായ്ക്കും. അപ്പൊ അള്ളാഹു ഇല്ല, ഇങ്ങനെയാണ് അള്ളാഹു, കാണാനില്ല, അതുകൊണ്ട് പിന്നെ എങ്ങനെ വിശ്വസിക്കും എന്നുള്ള രീതിയിലുള്ള സംസാരങ്ങളും അവരെ അന്നത്തെ കാര്യങ്ങൾ പറഞ്ഞു. പക്ഷെ അള്ളാന്റെ ഒരു അനുഗ്രഹം കൊണ്ട് ഈ ഉസ്മാൻ ഡോക്ടർ സാഹിബ് പിന്നെ ഇസ്ലാം മതം സ്വീകരിക്കുകയും നല്ലൊരു പണ്ഡിതനായിട്ടാണ് അദ്ദേഹം മരിക്കുന്നത്. അപ്പൊ അദ്ദേഹം അങ്ങനെയൊക്കെ പറഞ്ഞതിൻ്റെ ശേഷം അദ്ദേഹം പറയും, ഞങ്ങൾക്ക് ഇങ്ങനെ സംഭവം അല്ലെങ്കിൽ ഞങ്ങൾ വീണ്ടും പറഞ്ഞു, നോക്കി മരണാനന്തര ഒരു ജീവിതമുണ്ട്, മനുഷ്യൻ മരിക്കും, മരിച്ചു കഴിഞ്ഞാൽ നമ്മളിവിടെ ചെയ്ത പ്രവർത്തനങ്ങൾക്കൊക്കെ നമ്മൾ നാളെ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും, ഖബറിൽ ശിക്ഷയുണ്ട്, രക്ഷയുണ്ട്. അത് കഴിഞ്ഞാൽ ഈ ഭൂമിയിൽ നമുക്ക് ആഗ്രഹങ്ങൾ സാധിക്കൂല, ആവശ്യങ്ങളെ നടക്കുള്ളൂ. അപ്പൊ ആഗ്രഹങ്ങൾ സാധിക്കുന്ന ഒരു ലോകമാണ് പരലോകം. അതിൽ തന്നെ സ്വർഗമെന്ന ലോകത്തിലേക്ക് എത്തിപ്പെടുമ്പോഴാണ് നമ്മൾ രക്ഷപ്പെടുന്നത്. പിന്നെ അവിടെ ശാശ്വതമായ ജീവിതമാണ്, അവിടെ പിന്നെ മരണമില്ല. നമുക്കാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്കൊക്കെ വയസ്സായി, പക്ഷേ അവിടെ ഒരു യൗവനമാണ് മനുഷ്യന് അള്ളാഹു തആല നൽകുക. കാരണം ഒരു 30-35 വയസ്സ് എന്നൊക്കെ പറയുമ്പോൾ യൗവനത്തിൻ്റെ തുടിപ്പുള്ളതാണ്. അത് അള്ളാഹുവിന് അറിയാം ഒരു മനുഷ്യൻ്റെ തുടിപ്പുള്ള സമയം എന്താണ്, അതിനനുസരിച്ച് പിന്നെ അവിടെ പ്രായം ഉണ്ടാവില്ല. ആ ഒരൊറ്റ പ്രായത്തിലായിരിക്കും പിന്നെ ആ മനുഷ്യൻ കാലാകാലം ജീവിക്കുക. അത് നമ്മളെ ബുദ്ധിക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തതാണ്. നമ്മൾ ഈ ചെറിയൊരു ബുദ്ധി കൊണ്ട് ഇത്രയും വലിയൊരു പ്രപഞ്ചത്തിന് നിങ്ങൾ ആലോചിച്ചോക്ക്, ഫ്ലൈറ്റിൽ എയറോപ്ലെയിനിൽ പോയ ആൾക്കാരാണല്ലോ നമ്മളെല്ലാവരും. അതിലിരുന്നുകാണ്ട് ഈ ഭൂമിക്കൊന്ന് നോക്കിയിട്ടുണ്ട് നിങ്ങൾ? നോക്കിയേക്കുമല്ലോ, പകല് പോകണോ രാത്രി ഇത്തരത്തിൽ എറുമ്പ് മനുഷ്യനെ തന്നെ കാണൂല.
വെറും മലകളും ഇങ്ങനെ വിശാലമായ കാടുകളൊക്കെ കാണുള്ളൂ. എവിടെയും കുറച്ച് നഗരങ്ങളും അങ്ങാടിയോ കാര്യങ്ങളോ കാണും. രാത്രിയാണെങ്കിൽ ലൈറ്റ് കൊണ്ട് മനസ്സിലാക്കുക, പകലാണെങ്കിൽ ഇങ്ങനെ താഴ്ചയിൽ ഇറങ്ങാൻ നേരത്തെ നമുക്ക് മനസ്സിലാകുള്ളൂ. ഇങ്ങനെയുള്ള ഇത്രയും പ്രപഞ്ചം, എന്നിട്ട് ആകാശത്തേക്ക് നോക്കി അറ്റമില്ലാത്ത ആകാശം, ഇതൊക്കെ കാണുന്ന നമ്മൾ ഇത്രയും പോകുന്നൊരു ബുദ്ധി കൊണ്ട് ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിനെ അളക്കാൻ നിന്നാലെങ്ങനെ? അപ്പൊ ഇദ്ദേഹത്തിനോട് ഇതൊക്കെ പറഞ്ഞു കൊടുത്തപ്പോ ഇദ്ദേഹം പറഞ്ഞു, ഒരു കാര്യമുണ്ട് കേട്ടോ, നിങ്ങൾ പറഞ്ഞൊക്കെ സത്യമാണ്, അങ്ങനെ ഒരു സംഗതി ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു പറഞ്ഞു. അപ്പൊ വിശ്വസിക്കാൻ തയ്യാറില്ല. അപ്പൊ അതാണ് മനുഷ്യന്. എന്നാ ഇദ്ദേഹം പാടുന്ന പാട്ടോ, നമുക്കൊരു അള്ളാഹു പോരേ എന്ന് പറഞ്ഞിട്ടല്ലേ ഭക്തിഗാനങ്ങളും പാടും. പക്ഷെ എന്താ വെച്ചാൽ അതുകൊണ്ട് കാര്യമില്ല, ഉള്ളിക്കിറങ്ങണം, ചിന്തിക്കണം. അതുകൊണ്ടാണ് അള്ളാഹു തആല പറഞ്ഞത് ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, സൃഷ്ടിച്ചവനായ നിന്റെ രക്ഷിതാവിന്റെ നാമത്തിൽ നീ വായിക്ക്. ആദ്യം നീ സൃഷ്ടാവാരാന്ന് മനസ്സിലാക്ക്, സൃഷ്ടാവിന്റെ ശക്തി മനസ്സിലാക്ക്, ഈ പ്രപഞ്ചത്തിന് സൃഷ്ടാവിനെ സൃഷ്ടിച്ച രീതി മനസ്സിലാക്ക്, നിന്നെ സൃഷ്ടിച്ച രീതി മനസ്സിലാക്ക്, നിന്നെ എങ്ങനെ സൃഷ്ടിച്ചത്. ഇനി ഇവിടെ ഈ വിഷയം എന്താ വെച്ചാൽ അങ്ങനെ പറയാൻ കാരണം, ഇവിടെ അള്ളാഹു തആല പറഞ്ഞു കൊടുക്കണ എന്താണ് മുഹമ്മദ് നബിക്ക്? കേട്ടോളി, ഖലഖൽ ഇൻസാന മിൻ അലഖ്, മനുഷ്യനെ അവൻ ഭ്രൂണത്തിൽ നിന്ന് സൃഷ്ടിച്ചിരിക്കുന്നു. അപ്പൊ ഭ്രൂണമാകുന്ന അവസ്ഥയിൽ നിന്നാണ് മനുഷ്യനെ സൃഷ്ടിച്ചത് എന്നാണ് പരിശുദ്ധ ഖുർആൻ ആദ്യത്തെ വചനം തന്നെ മുഹമ്മദ് നബിക്ക് പഠിപ്പിക്കുന്നത്. എന്നിട്ട് പിന്നെ പഠിപ്പിക്കാൻ പോണത് എന്താണ്? ആദം നബിനെ കുറിച്ചാണ്. അപ്പൊ നിങ്ങൾ ആലോചിക്കാൻ വൈദ്യുതി എന്താണ് തെറ്റുണ്ട്, ഇല്ലെങ്കിൽ അതല്ല പറഞ്ഞാൽ അങ്ങനെയാണോ? അല്ല, ഇവൻ പറയുന്നത് പോലെയാണെങ്കിൽ ഭൂമിയിൽ മനുഷ്യനുണ്ടായിരുന്നു, ഭൂമിയിൽ മനുഷ്യനിൽ നിന്ന് തെരഞ്ഞെടുത്തു എന്ന് പറയണമെങ്കിൽ ഇവന്റെ രീതിയിലല്ലേ ഇവൻ വ്യാഖ്യാനിക്കുന്നത്. അള്ളാഹു തആല എങ്ങനെയാണ് ഇതിനെ പറഞ്ഞു കൊടുക്കണമെന്ന് മനസ്സിലാക്കി? ആർക്കും മനസ്സിലാകാത്ത കേടില്ല. അപ്പോൾ മനുഷ്യൻ ഉത്ഭവിക്കുന്നത്, മനുഷ്യൻ പിറക്കുന്നത് ഭൂമിയിൽ ഭ്രൂണമായിക്കൊണ്ടാണ്. അതെങ്ങനെ തന്നെത്താലെ ഭ്രൂണമാകുമോ? ഇല്ല. അത് ആണും പെണ്ണും ശാരീരികമായി ബന്ധത്തിലേർപ്പെടുമ്പോൾ അതിൽ നിന്ന് അണ്ഡവും ബീജവും പോയി സമ്മേളിക്കുന്നത് പെണ്ണിന്റെ വയറ്റിലാണ്. ആ വയറ്റിലാകുമ്പോൾ 9 മാസം വരെയുള്ള ഒരു അവസ്ഥയുടെ ഒരു ഭാഗമാണ് ഭ്രൂണം, അല്ലെ? അങ്ങനെ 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 അതിനെ തന്നെ അള്ളാഹു തആല വളരെ വിശദമായിട്ട് തന്നെ പറഞ്ഞ വേറെ ആയത്തുകളുണ്ട്. അതിലേക്ക് നമ്മൾ ഇൻഷാ അള്ളാഹ് പ്രവേശിക്കും. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഭ്രൂണത്തിൽ നിന്ന് സൃഷ്ടിച്ചിരിക്കുന്നു എന്ന് പറയുന്ന അത് മനസ്സിലാക്കുന്ന പ്രവാചകനോട് അടുത്തത് പറയാനുള്ളത് എന്താണ്? ആദം നബിനെ സൃഷ്ടിച്ചത് എങ്ങനെയാണ് നീ മനസ്സിലാക്കണം. അപ്പൊ ആദ്യം അള്ളാഹുവിനെ മനസ്സിലാക്കണം, മനുഷ്യനെ ഭ്രൂണത്തിൽ നിന്നാണ് സൃഷ്ടിച്ചത് മനസ്സിലാക്കണം. എന്നിട്ട് വീണ്ടും നീ വായിക്കുക, പഠിക്കുക, മനസ്സിലാക്കുക. എന്താണ് നീ പഠിക്കേണ്ടത്? ഇഖ്റ വറബ്ബുക്കൽ അക്രം, നീ വായിക്കുക, നിന്റെ രക്ഷിതാവ് ഏറ്റവും വലിയ ഔദാര്യവാനാണ്. നീ വലിയൊരു സ്നേഹത്തിന്റെ കവാടമാണ് നിന്റെ സൃഷ്ടാവ്. നീ അതാണ് വായിക്കേണ്ടത്. നന്മ ചെയ്യുന്നു, തിന്മ ചെയ്യുന്നു, ദ്രോഹം ചെയ്യുന്നു, അങ്ങനെയുള്ള മനുഷ്യന്മാരൊന്നും ഭയപ്പെടേണ്ട. നിങ്ങൾ മരിക്കും, മരണാനന്തര ജീവിതമുണ്ട്. നിങ്ങൾ നന്നായാൽ മതി, തെറ്റ് ബോധ്യമായാൽ മതി. നിങ്ങൾ ചെയ്തു തെറ്റ്, തെറ്റിൽ തന്നെ മുഴുകി ജീവിക്കരുത്. തെറ്റ് നിങ്ങൾക്ക് മനസ്സിലായാൽ ചെയ്ത തെറ്റ് മാപ്പ് ചെയ്തു തരും. ഇപ്പം നമ്മൾ കണ്ടിട്ടില്ല, ഭൂമിയിൽ തന്നെ തെറ്റ് ചെയ്ത മനുഷ്യനെ കോടതി ശിക്ഷിക്കുന്നു, കുറച്ചു കാലം ശിക്ഷിക്കുന്നു, അവനെ നല്ലവനായി പുറത്തു വരാൻ വേണ്ടിയിട്ട് അവന് ശിക്ഷണം കൊടുക്കുന്നു. മേലാൽ അങ്ങനെ ചെയ്യരുത്, ഇതൊക്കെ ജീവിതത്തിന് മോശമാണ്, സമൂഹത്തിന് മോശമാണ്, നിന്റെ കുടുംബജീവിതം തകർന്നു പോകും, അതുകൊണ്ട് നീ ഇത് ഇങ്ങനെ പ്രവർത്തിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ശിക്ഷന്റെ തോതനുസരിച്ച് അവനെ ശിക്ഷിക്കുകയും ജയിലിലിടുകയും മനസ്സിലാക്കുകയും ഒക്കെ ചെയ്യുന്നു. എന്നിട്ട് മാപ്പാക്കിയതിന് ശേഷം അവനെ ഇത്ര ദിവസം കൊണ്ട് പുറത്തു വിടുന്നു, അല്ലേ? കൊലപാതകം ചെയ്തവനാണെന്ന് വെച്ചാൽ അവന് കൊലക്ക് കൊലന്റെ ശിക്ഷ കിട്ടണം. എന്ന് വെച്ചാൽ ഇപ്പൊ മാതാപിതാക്കളുടെ ഇടയിൽ മക്കൾ തെറ്റ് ചെയ്യുന്നു, സ്കൂളിൽ ടീച്ചറുടെ ഇടയിൽ മക്കൾ തെറ്റ് ചെയ്യുന്നു. അപ്പൊ ടീച്ചർമാർ അതിനനുസരിച്ചുള്ള ശിക്ഷ കൊടുക്കുന്നു, ചെറിയൊരു അടി കൊടുക്കുന്നു, സാക്ഷിക്കുന്നു, പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നു. ഇതൊക്കെ ഭൂമിയിൽ മനുഷ്യൻ സ്വീകരിച്ചു പോരുന്ന കാര്യമാണ്. അപ്പോൾ ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിന്റെ സൃഷ്ടികളായ ഈ കാണുന്ന മുഴുവൻ മനുഷ്യർക്കും ഉത്ബോധനം കൊടുക്കേണ്ടത് ആരെ ബാധ്യതയാണ്? അള്ളാഹുവിന്റെ. അതിനു വേണ്ടിയിട്ടാണ് ഓരോ കാലഘട്ടത്തിലും പ്രവാചകന്മാരെ തെരഞ്ഞെടുക്കുകയും വേദഗ്രന്ഥം മുഖാന്തരം പ്രവാചകന്മാർക്ക് ആ വേദഗ്രന്ഥം പഠിപ്പിച്ചു കൊടുക്കുകയും ആ പഠിപ്പിച്ചതനുസരിച്ച് അനുയായികൾക്ക് പകർന്നു കൊടുക്കുകയും അനുയായികൾ അതനുസരിച്ച് വിശ്വസിച്ചു പോവുകയും ചെയ്യുന്നു. അത് കാലാകാലങ്ങളിലായിട്ട് വന്നു. അതാണ് ഈ ആയത്തിന് നമ്മൾ ആദ്യം തന്നെ പറഞ്ഞത്. ആദമിനെയും തെരഞ്ഞെടുത്തു, നൂഹിനെ തെരഞ്ഞെടുത്തു, ഇബ്രാഹിം കുടുംബത്തെ തെരഞ്ഞെടുത്തു, ഇമ്രാൻ കുടുംബത്തെ തെരഞ്ഞെടുത്തു. ഇങ്ങനെയാണ് പ്രവാചകന്മാരെ തെരഞ്ഞെടുക്കുന്നത്. എന്നിട്ട് ഈ തെരഞ്ഞെടുത്ത പ്രവാചകന്മാരുടെ എല്ലാ ജനതയുടെയും ചരിത്രങ്ങൾ നമ്മുടെ മുന്നിൽ വെച്ച് തന്നു. എന്നിട്ട് നമ്മൾ അത് മനസ്സിലാക്കിയിട്ട് ജീവിതത്തിൽ പകർത്തിയിട്ട് നല്ലവനായി ജീവിക്കുകയും അങ്ങനെ തന്നെ മരണമടഞ്ഞു പോകുകയും ചെയ്താൽ അവർക്ക് കിട്ടാൻ പോകുന്ന പ്രതിഫലം അത് പരിശുദ്ധ ഖുർആനിലൂടെ തന്നെ പറയുന്നു. ഇല്ല, ധിക്കരിച്ചുകൊണ്ട് നിങ്ങൾ ജീവിക്കുക, നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ശിക്ഷകൾ അതും പരിശുദ്ധ ഖുർആൻ പറഞ്ഞു തരുന്നു. അത് നമ്മൾ ദുനിയാവിൽ അങ്ങനെയാണ്. ഒരു കൊലപാതകം നീ ചെയ്യരുത്, ചെയ്താൽ നിന്നെ തൂക്കിക്കൊല്ലും, നിന്നെ ജയിലിലിടും, നിന്റെ ജീവിതം നശിച്ചു പോകും എന്ന് ഭൂമിയിൽ നിന്ന് മനുഷ്യൻ മനസ്സിലാക്കുന്നു. പിന്നുണ്ടോ മരിച്ചു കഴിഞ്ഞിട്ട് പരലോകം? അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത്, അപ്പൊ പ്രപഞ്ചത്തിന്റെ പിന്നെ പേന കൊണ്ട് ഇതാ അല്ലദി അല്ലമ ബിൽ കലം, പേന കൊണ്ട് പഠിപ്പിച്ചവൻ. പേന ഇന്ന് നമ്മൾ ഭൂമിയിൽ മുഴുവനും മനുഷ്യര് പേന കൊണ്ട് എഴുതി പഠിച്ച് മനസ്സിലാക്കി രേഖകളാക്കി വെക്കുന്ന പല കാര്യങ്ങളും ആണ് ഇന്ന് ഭൂമിയിലുള്ളത്.
അപ്പൊ പേന കൊണ്ട് ഒരറിവുമില്ലാത്ത ആ പ്രവാചകൻ ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ നമ്മൾ എഴുതി വെക്കുന്നു, ഗ്രന്ഥങ്ങളായി എഴുതി വെക്കുന്നു, നമ്മുടെ ജീവിതാവശ്യങ്ങൾക്ക് എഴുതി വെക്കുന്നു, നമ്മൾ പഠിക്കുന്നു, മനസ്സിലാക്കുന്നു. അപ്പോൾ ഈ പഠനത്തിന്റെ കൂട്ടത്തിൽ പ്രധാനപ്പെട്ട പഠനം സൃഷ്ടാവിനെ കുറിച്ച് പഠിക്കലാണ്. സൃഷ്ടാവിനെ കുറിച്ച് പഠിക്കേണ്ടത് എന്തിനാണ്? മരണം എന്നൊരു യാഥാർത്ഥ്യം നമ്മുടെ മുന്നിലുണ്ട്. ഏത് സമയത്തും നമ്മൾ മരിക്കും. മരിച്ചു കഴിഞ്ഞാലുള്ളൊരു ജീവിതമുണ്ടോ? ഉണ്ടെങ്കിൽ അത് എങ്ങനെ? ഇതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. അത് ജീവിച്ചിരിക്കുമ്പോഴാണ് നമുക്കതിന് സാധിക്കുക. ഇതിങ്ങനെ വിഷയം നീണ്ടു പോകുന്നില്ല കാര്യത്തിൽ സംശയമൊന്നുമില്ല. ക്ഷമയോടുകൂടി തന്നെ നിങ്ങളിത് കേൾക്കണം, കേൾക്കാതെ നിൽക്കരുത്. കാരണം ഇവൻ പറഞ്ഞ മറുപടി ഇങ്ങനെ പറഞ്ഞ് ഇന്നില്ലെങ്കിൽ നാളെ കേൾക്കുന്ന ആളുകൾക്കത് മനസ്സിലാകുകയും സത്യം ഇതാണല്ലോ എന്ന് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഇൻഷാ അല്ലാഹ് ബാക്കി നമുക്ക് അടുത്ത വീഡിയോയിൽ സംസാരിക്കാം. അസ്സലാമു അലൈക്കും.